ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂണ്ട് ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നാഗത്തറയിൽ എത്തിയിരിക്കുകയാണ് പല്ലവിയും കൂട്ടിക്കൊണ്ട്. അപ്പോൾ പല്ലവി അവിടെ ഇരിപ്പുണ്ട്. ആ സമയത്ത് വേഗം തന്നെ ഇങ്ങനെ നോക്കുന്നതുകൊണ്ട് ആനി ടീച്ചർ വന്നല്ലോ. അപ്പൊ ആരെയാ നോക്കുന്നത് എന്ന് ചോദിച്ചപ്പോ തന്നെ എന്റെ കോളേജിലെ ടീച്ചർ വരുമെന്ന് പറഞ്ഞിരുന്നു. ആനി ടീച്ചർ വന്നോ നോക്കിയതാ, എന്നിട്ട് വന്നോ എന്ന് ചോദിച്ചപ്പോ വന്നു, ദാ നിൽക്കുന്നു എന്ന് പറഞ്ഞു. എന്തിനാ അവരെയൊക്കെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? എന്റെ അമ്മേ, ഇതൊക്കെ കാണാത്ത ആൾക്കാരല്ലേ, അവരൊക്കെ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടെന്ന് കാണട്ടെ, അതിനു വേണ്ടിയിട്ട് വിളിച്ചതാ. അതിന് ഇവക്ക് എവിടെയാ മോളെ വിവരവും ബോധവും ഒക്കെ ഉള്ളത്? അവളുടെ തലയ്ക്ക് വേണം ആദ്യം താളം വെക്കാനായിട്ട്. അവൾ അവളുടെ വിചാരം അവളും അവളുടെ മോയുമായി ഈ ലോകത്തിലെ ഏറ്റവും വലിയ മഹാത്മാക്കൾ എന്നാ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്താ പറയണ്ട ഇതിനൊക്കെ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് അമ്മേ ഈ സമയത്ത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ, അല്ലെങ്കിൽ നീ കുറെ പറഞ്ഞേനെ, മിണ്ടാതിരി. അപ്പൊ ദേണ്ട തിരുമേനി പറഞ്ഞു, ആ കുടുംബത്തിലെ ആരെങ്കിലും വന്ന് ഈ കളയത്തിലിരുന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിയോട് പറയാണ്, നീ ചെന്നിരിക്കുക. അത് വേണം അമ്മേ, വേണം, നിന്റെ ദേഹത്തുള്ള ബാധകളെല്ലാം ഒഴിഞ്ഞു കിട്ടട്ടെ, ചെല്ല. അപ്പൊ നമ്മുടെ മുത്തശ്ശിയും പറഞ്ഞു, മോളെ ചെല്ല, നാഗത്തമ്മാരുടെ അനുഗ്രഹം കിട്ടുന്നത് നല്ലത് തന്നെയാ, മോള് ചെല്ല എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി മനസ്സില്ലാ മനസ്സോടെയാണ് എങ്കിലും ദേണ്ട അവിടെ നാഗത്തറയിൽ പോയിരിക്കുകയാണ്. അപ്പൊ നാഗങ്ങളുടെ അനുഗ്രഹം തന്നെ നമ്മുടെ പല്ലവിക്ക് കിട്ടുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി ദേണ്ട നാഗത്തറയില് ഉറഞ്ഞു തുള്ളാണ് കേട്ടോ. അപ്പൊ ദേണ്ട നാഗത്തിന്റെ ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടി എന്ന് മനസ്സിലായി എല്ലാവരും നേരെ തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നമ്മുടെ എന്താ പറയാ കഥാനായകൻ ഇന്ദ്രൻ വരുന്നത് കേട്ടോ. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ പല്ലവിയുടെ ആട്ടമൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ഉറഞ്ഞാടി ആടി വരുമ്പോൾ തന്നെ നമ്മുടെ ഇന്ദ്രനെ പല്ലവി കണ്ടിരുന്നു കേട്ടോ. ഈ ഇതിന്റെ ഇടയ്ക്ക് തന്നെ കണ്ടു. അപ്പം ഇന്ദ്രനെ ലക്ഷ്യം വെച്ച് തന്നെയാണ് പല്ലവി മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ദ്രൻ മുഖമൊക്കെ മാറ്റി പിടിക്കുന്നുണ്ട്. എഴുന്നേറ്റു. പല്ലവി എഴുന്നേറ്റ ശേഷം എല്ലാവർക്കും അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും വളരെ ഭക്തിയോടെ നിൽക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിച്ചൊക്കെ പല്ലവി ഇങ്ങനെ ആ വരുവാണ്. വനു നാഗത്താനാണല്ലോ അനുഗ്രഹിക്കുന്നത്. നാഗത്താൻ കയറിയ ആ ശരീരത്തിൽ നിന്ന് പല്ലവിയുടെ അനുഗ്രഹം വാങ്ങാനായിട്ട് എല്ലാവരും വളരെ ഭക്തിയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഇന്ദ്രൻ ഇങ്ങനെ പുറകോട്ട് മറിഞ്ഞ് മറിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവനെ ഇങ്ങനെ കണ്ടു. ഇവനെ കണ്ട സമയത്ത് പല്ലവി ഇവന്റെ കഴുത്ത് എന്താ പറയാ ഷർട്ടിന് പിടിച്ച് ഇവനെ പിടിച്ച് ഒരു ഒറ്റ തള്ളാണ് ഈ കളത്തിലേക്ക്. അപ്പൊ ഈ കളത്തിലേക്ക് വന്ന് ഇന്ദ്രൻ അങ്ങ് വീണു. ഇന്ദ്രൻ വീണപ്പോ തന്നെ ആൾക്കാർക്കെല്ലാം മനസ്സിലായി ഈ സമയത്ത് ഇന്ദ്രനെ മുഖംമൂടിയെല്ലാം അഴിഞ്ഞു വീഴുകയാണ് എന്ന് പറയാം. വേഗം തന്നെ ഇന്ദ്രൻ എഴുന്നേറ്റു. ഇന്ദ്രൻ എഴുന്നേറ്റിട്ട് മീശയും തലമുടിയും ഒക്കെ പിടിച്ച് മാറ്റിയിട്ടോ. ഒരു എന്താ പറയാ ഒരു ഭിക്ഷക്കാരന്റെ വേഷത്തില്, യാചകന്റെ വേഷത്തിലാണ് അവിടേക്ക് ഇവൻ എത്തുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും ആനി ടീച്ചറിന് മനസ്സിലായി വന്നു എന്ന് ആനി ടീച്ചർ വേഗം തന്നെ സേതുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സേതു അവനെത്തി, എത്രയും വേഗം വാ എന്നായിരുന്നു കോള്. അപ്പൊ സേതു ഇതേണ്ട അവിടുന്ന് പറന്ന് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുവാണ് കേട്ടോ. അപ്പൊ പോ, ഇവിടുന്ന് പോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നേരത്തെ തന്നെ സേതുവിനോട് എല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നു. ആനി ടീച്ചറിനോടും പറഞ്ഞിരുന്നു ഒരു കോള് തന്നാ മതി എന്ന് സേതു.
അപ്പൊ നമ്മുടെ പോലീസുകാരും പറഞ്ഞിരുന്നു, നാഗത്തറയാണ്, ഒരു കാരണവശാലും ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് കയറി വരാൻ പറ്റില്ല, രണ്ടുപേരെ മൊഫ്തിയിലിട്ടിട്ടുണ്ട് എന്ന് നമ്മുടെ നിരഞ്ജന മേഡം നേരത്തെ സേതുവിനെ അറിയിച്ചിരുന്നു കേട്ടോ. അപ്പം ഇത് രണ്ടുപേരവിടെ നിൽപ്പുണ്ട്, എത്രയും വേഗം തന്നെ അവനെ പിടിക്കാനുള്ള ഏർപ്പാടൊക്കെ ഇവർ ചെയ്തിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇന്നലെ രാത്രി കൂടാതെ ഇന്ന് രാവിലെയും, അതായത് ഇന്ദ്രന്റെ ആ ഫോണിൽ നിന്ന് രാജലക്ഷ്മിയുടെ കോളിലേക്ക് ഫോണിലേക്ക് കോള് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യവും നിരഞ്ജന മേഡം സേതുവിനെ അറിയിക്കുകയാണ്. അപ്പൊ അത് പ്രതാപന്റെ അല്ലേ എന്ന് ചോദിച്ചപ്പം അതൊക്കെ ഇരിക്കട്ടെ, പ്രതാപന്റെ ഫോൺ നമ്പർ എങ്ങനെ ഇവന്റെ കയ്യിലെത്തി എന്നുള്ളതൊക്കെ നമുക്ക് വഴി അന്വേഷിക്കാം, തൽക്കാലം നമുക്ക് നമ്മുടെ വഴി തന്നെ തീരുമാനിക്കാം എന്ന് തീരുമാനിച്ചു. അപ്പൊ ഇന്ദ്രനെ പിടിക്കാൻ തന്നെ തീരുമാനിച്ചു. സേതുവിനറിയാലോ, എന്റെ എന്താ പറയാ, എനിക്ക് നേരിട്ട് അതിൽ ഇടപെടാൻ പറ്റില്ല, മേഡം എനിക്ക് സപ്പോർട്ട് മാത്രം തന്നാ മതി എന്ന് പറഞ്ഞു. ഓൾ the best Sethu എന്നൊക്കെ പറഞ്ഞാണ് ഇവർ പിരിയുന്നത്. അതിനുശേഷമാണ് പല്ലവിയുടെ ഈ നാഗത്തിന്റെ ആറാട്ടം അതുപോലുള്ള ബാക്കി എല്ലാ പരിപാടിയും നടക്കുന്നത്. ആ ഈ എന്നിട്ട് നമ്മുടെ സേതു അപ്പോഴേക്ക് പാഞ്ഞ് അവിടേക്ക് എത്തിയിട്ടോ. സേതു എത്തി. എന്നിട്ട് ഇവൻ ഇവനോട് നമ്മുടെ രാജലക്ഷ്മി പറഞ്ഞു, പോടാ ഇറങ്ങി പോടാ എന്ന് പറഞ്ഞു. ഇങ്ങനെ പതുക്കെയാണ് പറയുന്നത്, ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു രക്ഷപ്പെട എന്നുള്ള മട്ടില്. ഇനി നിന്നാ പന്തിയല്ല എന്ന് രാജലക്ഷ്മിക്ക് മനസ്സിലായി. അപ്പൊ വേഗം ഇവൻ പോവാൻ തുടങ്ങിയപ്പോഴത്തേനും വീണ്ടും പല്ലവി ഇടയ്ക്ക് കയറി പിടിച്ചു. പല്ലവി ഇങ്ങനെ നാഗത്തന്മാരുടെ ആ ഒരു ശക്തി കയറി ഇങ്ങനെ നിൽക്കുന്ന സമയമാണല്ലോ. ഇവനാണെങ്കിൽ ഓടി എന്താ പറയാ അവളെ ഉപദ്രവിച്ചിട്ട് പോവാനും പറ്റാത്ത അവസ്ഥയായി. ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ പിടിച്ച് മാറാതെ ഇങ്ങനെ മുന്നേ മുന്നേ നിൽക്കുന്ന സമയത്താണ് സേതുവിന്റെ വരവ്. അപ്പൊ സേതു വന്നുടനെ തന്നെ ഇവന്റെ കൈക്ക് കയറി പിടിച്ചു. അങ്ങനെ അങ്ങ് പോകാൻ വരട്ടടാ, നിക്കടാ അവിടെ എന്ന് പറഞ്ഞു. അപ്പൊ മഫ്തിയിലുണ്ടായിരുന്ന പോലീസുകാർ കൂടെ ചേറി വന്നു കയറി വന്നു. സാറേ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ സേതു കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പൊ ഇവരെ ഇവരെ നമ്മുടെ ഇന്ദ്രനെയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോയി. അയ്യോ ഞങ്ങൾ എന്റെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി കല്ലറി വിളിച്ച് നേരെ നിലവിളിച്ച് പുറകെ പോവാണ്. ഈ സമയത്ത് പല്ലവിയുടെ ബോധം പോവാണ് കേട്ടോ. പല്ലവി പല്ലവി എന്ന് വിളിച്ചു. പല്ലവിയുടെ ബോധം അപ്പൊ ആനി ടീച്ചർ ഉണ്ടായിരുന്നു. പതുക്കെ ബോധമൊക്കെ തെളിഞ്ഞു. നാഗത്താമാരെ അനുഗ്രഹിച്ച് ദേണ്ട പല്ലവി, ആ ഇന്ദ്രനെ നമ്മൾ പോലീസിന്റെ കസ്റ്റഡിയിലേക്ക് കിട്ടിയിരിക്കുക, നമ്മൾ രക്ഷപ്പെട്ടു പല്ലവി എന്ന് പറഞ്ഞു. അപ്പൊ രക്ഷപ്പെട്ട് പല്ലവിക്ക് സന്തോഷമായി. എത്രയും വേഗം തന്നെ നമുക്ക് സ്റ്റേഷനിലെത്തണം, അവരെത്തുന്നതിന് മുൻപ് തന്നെ വാ പല്ലവി എന്ന് പറഞ്ഞ പല്ലവിയും കൂട്ടി സേതു നാഗത്താമാരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി ഇവര് സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുൻ എത്തും അതായത് ഇന്ദ്രനെ കൊണ്ട് എത്തുന്നതിന് മുൻപ് തന്നെ പല്ലവിയും കൂട്ടിക്കൊണ്ട് സേതു സ്റ്റേഷനിൽ എത്തിയിരുന്നു കേട്ടോ. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ട് കയറി ചെന്നിട്ട് നമ്മുടെ സേതു ആ പതുക്കെ നിപ്പട്ടെ, ജയിച്ചു അല്ലേ എന്ന് ചോദിച്ചു. ഒരിക്കലുമില്ല, ഞങ്ങൾ ജയിക്കാനും തോൽക്കാനും അതിനെ നമ്മൾ തമ്മിൽ മത്സരമൊന്നും ഇല്ലായിരുന്നല്ലോ ഇന്ദ്ര, നീ സ്വയം മത്സരിക്കായിരുന്നു, ആ മത്സരത്തിലാ നീ സ്വന്തമായിട്ട് തോറ്റത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. നമുക്കിനിയും കാണാം കേട്ടോടാ. ആ പിന്നെന്താ, ഞാൻ പുറത്ത് തന്നെ ഉണ്ടാവും, നീ പറഞ്ഞാ മതി, നമുക്ക് പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ വരാം, എപ്പ വേണേലും കാണാം, എനിക്ക് സന്തോഷമേ ഉള്ളൂ, നടക്കടാ അങ്ങോട്ട് എന്ന് പറഞ്ഞ് പോലീസുകാർ തള്ളി നമ്മുടെ നിരഞ്ജന മേഡത്തിന്റെ മുന്നിലേക്ക് ചെന്നു. അപ്പൊ പല്ലവിയും ദേണ്ട അവിടെ നിപ്പുണ്ട്. ആഹാ എന്തുണ്ട്? ഒറ്റ ഒരു ചോദ്യം, എന്തിനായിരുന്നു ഈ നാടകം എന്ന് ചോദിച്ചു. നാടകം? ഞാനോ? എന്റെ പൊന്ന് സാറേ, ദേ നിൽക്കുന്നു നടി, ഇവളോട് ചോദിക്ക, ഇവളാണ് നടി എന്ന് പറഞ്ഞു. ഞാൻ കളിച്ചത് നാടകമായിരുന്നോ എന്ന് ചോദിക്കാം. എന്റെ ജീവിതത്തില് എനിക്ക് ഇഷ്ടമുള്ള ഒരു റോളുണ്ട്. അതെന്താന്ന് വെച്ചാലേ അതെന്താന്ന് സാറിനറിയില്ല. അതെങ്ങനെ നാടകമാവും? പിന്നെ ജീവിതം വേറെ നാടകം വേറെ. എന്റെ പൊന്നു സാറേ, എന്റെ സാറേ, life is a thicker than drama കേട്ടിട്ടില്ലേ സാറ് എന്ന് ചോദിച്ചു. ആ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തത് ആ അത് ഇവൾക്ക് വേണ്ടിയിട്ടാ സാറേ ചെയ്തത്, അത്രേ ഉള്ളൂന്നേ. അതെന്താന്നറിയോ? അപ്പൊ പല്ലവി ഇങ്ങനെ നിൽക്കുവാണ് നോക്കി. അതെ, ഇവളെ ഒന്ന് ബുദ്ധിമുട്ടിക്കണം, ബുദ്ധിമുട്ടിക്കും, അതെ ഇനിയും ബുദ്ധിമുട്ടിക്കും. എന്റെ കൂടെ എന്റെ വീട്ടില് എന്റെ ഭാര്യയായിട്ട് കഴിയേണ്ടവളാ ഇവള്. പക്ഷെ കണ്ടവന്റെ കൂടെ മുട്ടി ഉരുമി നടന്നാലേ എനിക്ക് സഹിക്കാൻ പറ്റുമോ? പറ പറ സാറേ എന്ന് പറഞ്ഞു. ഉള്ള ഒരാണ് തന്നെയാ ഞാന്. അതുകൊണ്ടാ പണി കൊടുത്തത് തന്നെയാ. ഇനിയുണ്ട്, ഇനിയും കുറെ പണികൾ എന്റെ മനസ്സിലുണ്ട്. അത് ഏൽക്കുകയും ചെയ്തു. നാറിയില്ലേ അവള് നാട് മുഴുവൻ ഇവള് നാറി നാണം കിട്ടില്ലേ, അത് മതി, അത്രേ ഞാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. എന്നോട് കളിപ്പിച്ച ഇനിയും ഞാൻ ബുദ്ധിമുട്ടിക്കും എന്നായിരുന്നു ഇന്ദ്രന്റെ മറുപടി. പിന്നെ പലതും എന്റെ തലച്ചോറിനകത്തുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഓരോന്നായിട്ട് ഞാൻ പുറത്തെടുക്കുക തന്നെ ചെയ്യും. ഇനി വെള്ളത്തിലെടുത്താ നിന്നെ നട്ടല് ഞാൻ ഇടിച്ച് സൂപ്പാക്കും. അത് ചിരിച്ചിട്ട് നിങ്ങളോ എന്ന് ചോദിച്ചു. ഒരു ചുക്കും നിങ്ങൾ ചെയ്യില്ല എന്റെ പൊന്നെ സാറേ. അതിന് ഞാൻ എന്ത് തെറ്റാ ചെയ്തത് ഒന്ന് പറഞ്ഞേ. എനിക്കെതിരെ സാറ് എന്ത് ഒഫൻസാ എഴുതി വെച്ചിരിക്കണത്? സി ആക്ച്വലി എന്നെ ഇവിടെ കൊണ്ടുവന്നത് പോലും ഒട്ടും ശരിയായ നടപടിയല്ല. എന്താ ശരിയല്ലേ? പറ സാറേ എന്ന് പറഞ്ഞു. ആക്ച്വലി എന്താണ് എനിക്കെതിരെയുള്ള ചാർജ്? എന്താണ് ഒഫൻസ്? വകുപ്പ്? ഓ അത് നിനക്ക് അറിയണോ അല്ലേ? വകുപ്പ് വകുപ്പ് നിന്നെ ഞാൻ അറിയിച്ചു തരാടാ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വന്ന നേരം തന്നെ അവന്റെ കാരണക്കുറ്റി തീർത്ത് ഒരൊറ്റ ഒരെണ്ണം അങ്ങ് പൊട്ടിച്ചു. അപ്പൊ കാര്യം വകുപ്പൊക്കെ മനസ്സിലായി കാണുമായിരിക്കും അവന്. ഇപ്പം മനസ്സിലായോ നിനക്ക് ചാർജ് എന്താണെന്ന്? ഇനി ഇത് പോലീസ് സ്റ്റേഷനാണ്, മര്യാദയ്ക്ക്, അല്ലാതെ നിന്റെ ഭ്രാന്ത് ആശുപത്രിയല്ല, മനസ്സിലായോ? ഇവിടെ കിടന്ന് ഷോ കാണിച്ചാൽ ചവിട്ടി നിന്നെ ഉരുട്ടി ഞാൻ കേറ്റു ഞാൻ, മനസ്സിലായോടാ നിനക്ക്? നിന്നെ ഞാൻ മനസ്സിലാക്കി തരാം. തൽക്കാലം ഇവരെ പിടിച്ച സെല്ലിലിടാം. എന്താ എന്നോട് കളിക്കുന്നോ? മര്യാദയ്ക്ക് ഭവ്യമായിട്ട് വേണം പെരുമാറാൻ, മനസ്സിലായോടോ? നിന്നെ മനസ്സിലാക്കി തരാം. ഇവന്റെ എന്താ ചാർജ് ചെയ്യണമെന്ന് നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞ ഇവനെ സെല്ലിലേക്കിട്ട് ഇവരങ്ങ് അടച്ചിടുകയാണ് കേട്ടോ. അപ്പൊ അടച്ചിട്ടിട്ട് അയ്യോ പല്ലവിനെ നോക്കി ഇവൻ അയ്യോ ഹോ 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 എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന രീതിയിൽ കരയാണ്. എന്നിട്ട് പല്ലവി ഒന്ന് നോക്കി എന്ന ശേഷം പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ് കേട്ടോ. ഇന്ദ്രനെ ഇങ്ങനെ രൂക്ഷമായി നോക്കിയിരിക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നമ്മുടെ രാജലക്ഷ്മി കുടുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.